ഇടുക്കി മൂന്നാറിൽ ജനവാസ മേഖലയിൽ കാട്ടാനയിറങ്ങി. munnar Nallathanni I D ഡിക്ക് സമീപമാണ് കാട്ടുകൊമ്പൻ ഇറങ്ങിയത്. രാവിലെ അഞ്ചു മണിക്ക് ഇറങ്ങിയ കാട്ടുകൊമ്പൻ മണിക്കൂറുകളോളം തൊഴിലാളികളെ മുൾമുനയിൽ നിർത്തി. വനംവകുപ്പ് എത്തി ആനയെ കാട്ടിലേക്ക് തുരത്തി.
இந்த எடுத்துட்டியா? பக்கத்தில் போ. ரொம்ப தோண்டி வர ஒரு புஸ்தகம் எடுத்து உள்ளே போகிறது போய் எப்படி ஊசிட்டு போகிற வாழையை போட்டு.
നല്ലതണ്ണിയിൽ ഇറങ്ങിയ കാട്ടാനയുടെ ദൃശ്യങ്ങളാണിത്. നാട്ടുകാരൊക്കെ നിൽക്കുന്നത് കാണാം. കുറേ നേരം ജനങ്ങളെ മുൾമുനയിൽ നിർത്തിയിരുന്നു ആന. പലപ്പോഴും നമ്മൾ ഈ വന്യജീവി പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ പറയുന്നതാണ്. മേഖലയിലൊക്കെ സ്ഥിരമായിട്ട് കാട്ടാനകളൊക്കെ ഇറങ്ങുകയും ചെയ്യുന്നുണ്ട്. ഒടുവിൽ വനം വകുപ്പ് എത്തിയാണ് ആനയെ കാട്ടിലേക്ക് തുരത്തിയത്.